Bigg Boss Malayalam season സെവന്റെ count down promo ആരംഭിച്ചിരിക്കുകയാണ് അല്ലേ? അപ്പൊ എല്ലാവരും കണ്ടോ ഇന്നത്തെ count down promo? Bigg Boss season seven ആയതുകൊണ്ട് തന്നെ രാവിലെ ഏഴ് മണിക്ക് വന്നു. പക്ഷെ എനിക്ക് കുറച്ച് തിരക്കുകളുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാത്തത്. കൗണ്ട് ഡൗൺ പ്രൊമോ എങ്ങനെയുണ്ടായിരുന്നു? കുഴപ്പമില്ല, കുറച്ച് വെറൈറ്റി ആണ് അല്ലേ? ഒരു കാർഡും കൂടി വന്നിട്ടുണ്ട്, അപ്പൊ നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാം. പിന്നെ കണ്ടസ്റ്റൻസ് ഒക്കെ ഫ്ലൈറ്റ് കയറി തുടങ്ങിയോ? പിന്നെ കണ്ടസ്റ്റൻസ് മാറാൻ സാധ്യതയുണ്ട്. ഇത്രയും നമ്മൾ ഇത്രയും നമ്മൾ കൺഫർമേഷൻ കൊടുത്ത ആൾക്കാരിൽ നിന്നും മാറ്റം സംഭവിക്കുന്നുണ്ടോ? നമുക്ക് സംസാരിക്കാം. എന്റെ പേര് ഷഹീർ. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ മാത്രമാണ് ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? അപ്പോ ഇന്ന് ഏഴ് മണിക്കാണ് പ്രൊമോ ആയിരുന്നു. ഞാൻ കണ്ടു, ഞാനും കണ്ടു. എന്റെ ഫ്രണ്ട് ഫ്രണ്ട് വിളിച്ച് പറയാണ്, അൻസിഫ് വിളിച്ച് പറയാണ്, എന്താണ് എടാ ഞാൻ പ്രൊമോ വന്ന് പോയി നോക്കടാ എന്ന് പറഞ്ഞിട്ട് വിളിച്ചാൽ ഞാനാണെങ്കിൽ കുറച്ച് എന്താണ് ഇങ്ങനെ എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. എഴുന്നേറ്റ് കുറച്ച് കഴിഞ്ഞ് ഫോണിലൊക്കെ നോണ്ടി നോണ്ടി ഇരിക്കുമ്പോഴാണ് വിളിക്കുന്നത്. അപ്പോഴാണ് പ്രൊമോ കൗണ്ട് ഡൗൺ പ്രൊമോ വരുന്നത്. അപ്പോൾ അപ്പോഴാണ് മനസ്സിലായത് ബിഗ് ബോസ് സീസൺ സെവൻ ആയതുകൊണ്ട് ഏഴ് മണിക്കാണ് ഇനി പ്രൊമോ. ചിലപ്പോൾ നാളെ രാവിലെ ഏഴ് മണിക്കും ഒരു പ്രൊമോയാണ് പ്രതീക്ഷിച്ചേക്കാം കേട്ടോ. അപ്പൊ പ്രൊമോയിൽ എങ്ങനെയാണെന്ന് വെച്ചാല് പ്രൊമോ ഇപ്പൊ തന്നെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് പറയുന്നതേ ഉള്ളൂ, എല്ലാവരും കണ്ട പ്രൊമോ ആണ്. ലാലേട്ടൻ വരെയാണ് നമ്മുടെ ഏഴിന്റെ കൊടയും കൂടി, ലാലേട്ടനല്ല സോറി സോറി അതിനു മുൻപ് ആറ് പേര് ഒരു സോഫയിലും ഒരു ഹാള് ഹാള് നമ്മുടെ വീട്ടിൽ കാണുന്ന ഹാളില് ഇങ്ങനെ സോഫയിൽ രണ്ട് മൂന്ന് പേര് ഇരിക്കുന്നു, ഇപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ആയിട്ട് ആറ് പേരുണ്ട്. ഏഹ് അപ്പൊ ആറ് പേര് ഇങ്ങനെ ഇരുന്നിട്ട് പറയാണ്, ഇഷ്ടമാണെങ്കിൽ ഇഷ്ടം അങ്ങനെ തുറന്ന് പറഞ്ഞുകൂടി എന്നൊക്കെ പറയാണ്. അതിനുശേഷം ലാലേട്ടനാണ് ഏഴിന്റെ കൊടയിലെ, അതെ പ്രൊമോയില് രണ്ട് മിനിറ്റ് ഇരുപത്തഞ്ച് സെക്കൻഡുള്ള പ്രൊമോയില് ലാലേട്ടന്റെ ഏഴിന്റെ കൊട പിടിച്ചിട്ട് സോഫയിൽ പുറ സോഫയുടെ പുറകിൽ ഒന്ന് തട്ടുകയാണ്. അപ്പൊ എല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ്, അടങ്ങി ഒതുങ്ങി ഇങ്ങനെ ഇരിക്കുകയാണ്. അതിന് പറയാണ് എന്താണ് പരദൂഷണം കാർഡ് ഇവിടെ ഇറങ്ങി കളിക്കല്ലേ എന്ന് പറയാണ്. അപ്പൊ അതിനകത്ത് പുതിയൊരു കാർഡ് കൂടി വന്നിട്ടുണ്ട്, പരദൂഷണം കാർഡ്, പരദൂഷണം കാർഡ്. അതെ, ആ പരദൂഷണം അല്ലേ, അതെ പരദൂഷണം കാർഡ്. ഞാൻ ഒന്നും എഴുതിയിട്ടില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് വന്ന് പറയുകയാണ്. ഇരുപത് ഇരുപത് സെക്കൻഡ് പ്രൊമോയിലുള്ളൂ, അതുകൊണ്ടാണ്. പരദൂഷണ കാർഡ് ഇവിടെ ഇറങ്ങി കളിക്കരുത്, അതിവിടെ നടക്കില്ല എന്നൊക്കെ പറയുകയാണ് ബിഗ് ബോസ് സീസൺ. ഇപ്പൊ എന്നിട്ട് പറയണ ആ ആൾക്കൂട്ടത്തിലുള്ള ആറ് പേരോട് പറയുകയാണ് എന്നാണ് പറയുന്നത്. കാരണം ആ ഒരു ആറ് പേരെന്ന് വെച്ചാല് സിക്സ് ഡേയ്സ് ആയിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആറ് ദിവസം ഉണ്ടെന്ന് കാണിക്കുകയാണ്, ആറ് പേരുടെ അടുത്തൊക്കെയാണ് കാണിക്കുകയാണ് അല്ലേ. അപ്പോൾ ആൾക്കൂട്ടത്തിലുള്ള ആറ് പേരോട് പറയുകയാണ് പരദൂഷണം കാർഡ് ഇവിടെ ഇറങ്ങി കളിക്കല് നടക്കൂല എന്ന് പറയാണ്. അപ്പം പരദൂഷണം കാർഡ് എനിക്ക് തോന്നുന്നു ഈ പരദൂഷണമൊക്കെ ബിഗ് ബോസിൽ നടക്കുന്ന അതാണ് ശരിക്കും മെയിൻ നടക്കുന്നത്, പരദൂഷണം തന്നെയാണ്, ഇല്ലാന്നൊന്നും പറയുന്നില്ല. അപ്പൊ അതില്ലാന്ന് പറയുമ്പോ എല്ലാവരും ഇങ്ങനെ മിണ്ടാതിരിക്കേണ്ടി വരുമല്ലോ. അപ്പോ പരദൂഷണം ഉദ്ദേശിച്ചത് ഇങ്ങനത്തെ ചെറിയ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ല, നമുക്ക് നോക്കാം. പിന്നെ ഇന്നലെ സ്റ്റാർ സിംഗറിൽ എപ്പിസോഡിൽ എന്താണ് നല്ല അസൽ പണി വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നല്ലൊരു അടിപൊളി പ്രൊമോഷനൊക്കെ കൊടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ രണ്ട് മിനിറ്റ് ഇരുപത്തഞ്ച് സെക്കൻഡ് പ്രൊമോ ഒന്ന് കാണിച്ചിട്ട് എന്താണ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അടുത്ത ആഴ്ച മുതൽ നമ്മൾ വരികയാണ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു പ്രൊമോ കാണിച്ചു. പിന്നെ ഫ്ലൈറ്റ് എല്ലാവരും കയറി തുടങ്ങിയിട്ട് ഇപ്പൊ ഇന്നിപ്പോ ഇരുപത്തെട്ടായല്ലോ, ഇരുപത്തേഴാം തീയതി എല്ലാവരും ഫ്ലൈറ്റ് കയറി തുടങ്ങിയിട്ടുണ്ടെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പതൊക്കെ ആ ഒരു ഫ്ലൈറ്റും ആ ഒരു കാര്യത്തിലൊക്കെ അങ്ങ് പോകും. പിന്നെ കണ്ടസ്റ്റൻസിൽ നിന്ന് നമ്മളിപ്പോ ഞാൻ എൻ്റെ ഇതിലാണെങ്കിൽ കൺഫേംഡ് ആയിട്ട് പതിനേഴ് പേരുടെ പേര് പറഞ്ഞിരുന്നു അല്ലെ. ഈ പതിനേഴ് പേരുടെ പേരിൽ നിന്നും രണ്ട് പേരൊക്കെ മാറാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ രണ്ടോ മൂന്നോ ആൾക്കാരൊക്കെ മാറിയിട്ട് പുതിയ ആൾക്കാർ വരും. അതാണ് ട്വിസ്റ്റ്. നമ്മൾ ഇപ്പൊ എല്ലാവരും പേര് നമുക്ക് ഏകദേശം കിട്ടിയല്ലോ, എത്ര പേരുണ്ട് എത്ര പേര് ഉള്ളതെന്നൊക്കെ കിട്ടിയല്ലോ. അപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ കിട്ടിയ അപ്ഡേറ്റ്സ് പ്രകാരം എന്താണ് പുതിയ ആൾക്കാർ വരും, നമ്മൾ പ്രതീക്ഷിക്കാത്ത കുറച്ച് ആൾക്കാർ വരും എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷെ ഇപ്പൊ ഞാൻ വിചാരിക്കുന്നത് ഈ പതിനേഴ് കൺഫേംഡ് ലിസ്റ്റ് ഇവിടെ ഇരുന്നോട്ടെ, എന്നിട്ട് കൂടാതെ ഒരു കുറച്ച് അഞ്ച് പേരാണെങ്കിൽ അങ്ങനെ കയറ്റി കുഴപ്പമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇരുപത്തി എനിക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത് ആദ്യത്തെ ദിവസം നല്ല ആൾക്കാരൊക്കെ ഉണ്ട്, ഒരു ഇരുപത്തഞ്ച് പേരുണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അത് ചിലപ്പോൾ നല്ല രസമായിരിക്കുമല്ലോ, ഓ അത്ര ആൾക്കാരൊക്കെ ഉണ്ടല്ലേ നമ്മൾ. കാരണം മലയാളത്തില് ഞാൻ മലയാളത്തിൽ വൈൽഡ് കാർഡ് എല്ലാം കൂട്ടിയിട്ട് കുറേ ആൾക്കാരുണ്ടായത് സീസൺ ടൂവിലാണ്. പിന്നെ അതിനുശേഷം അങ്ങനെ ആൾക്കാർ അങ്ങനെ കുറവില്ല, ആദ്യത്തെ ദിവസം പതിനെട്ട് പേരൊക്കെ ആയിട്ട് അങ്ങനെ കയറ്റും. പക്ഷെ എനിക്ക് ഞാൻ പറയുന്നത് ഇനി ഒരു മാറ്റം കൊണ്ടുവരികയാണെങ്കിൽ ഇപ്പൊ കൊണ്ടുവരിക ഈ ഇരുപത്തഞ്ച് പേരെയൊക്കെ ബിഗ് ബോസിലേക്ക് കയറ്റുക ആദ്യത്തെ ദിവസം, പിന്നെ വൈൽഡ് കാർഡായിട്ട് അങ്ങനെ തന്നെ കയറ്റുന്ന കയറ്റുക എന്നൊക്കെയാണ് ഞാൻ എൻ്റെ ഒരു ആഗ്രഹം. നമുക്ക് നോക്കാം അല്ലേ, പറയാൻ പറ്റില്ല ചിലപ്പോൾ എത്ര പേരുണ്ടാകും എന്ന്. പിന്നെ കോമണറിന്റെ ഞാൻ കരുതി ഇത് കഴിഞ്ഞ വർഷം ഈ കോമണറിന്റെ പ്രൊമോ ഇങ്ങനെ വന്നല്ലോ, ഞങ്ങൾ ഇതാ ബിഗ് ബോസിലേക്ക് വരുന്ന മറ്റേ നിഷാനത്തയുടെയും രശ്മിൻ ഭായിയുടെ ഒക്കെ ഇത് കാണിച്ചല്ലോ. അപ്പോ ഞാൻ പറയുന്നത് അതുപോലത്തെ ഒരു പ്രൊമോ ഒക്കെ വന്നിരുന്ന അടിപൊളിയായേനെ. അത് വരേണ്ട സമയം കഴിഞ്ഞു, ഇനിയിപ്പോ വരുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ അതെന്താണെന്നറിയില്ല, അതൊരു സീക്രസി ആയിട്ട് വെച്ചിട്ട് വെച്ചിട്ടുണ്ട്, അത് അറിയത്തില്ല. അത് അങ്ങനത്തെ ഒരു പ്രൊമോ കൂടി വന്നിരുന്ന അടിപൊളിയായേനെ. പിന്നെ ഇത്തവണ ലാലേട്ടന്റെ പ്രൊമോ കുറവാണ്. ഏഹ് ലാലേട്ടന്റെ സംസാരിക്കുന്ന ഒരു പ്രൊമോ ഒന്നേ വന്നിട്ടുള്ളൂ. പിന്നെ വന്നിരിക്കുന്നത് ഒരു മൂവി ടൈപ്പ്, അത് ഒരു വലിയ ഡയലോഗും ഇല്ല. പിന്നെ ഒരു പാട്ട്, ഒരു റാപ്പ് സോങ് പോലത്തെ സംഭവം. പിന്നെയാണ് മെയിൻ പ്രൊമോ വരുന്നത്. അപ്പോൾ എനിക്ക് ഞാൻ പറയുന്നത് ഒരു സീസൺ സിക്സിലൊക്കെ കൊടുത്ത പോലെ ഒരു ക്ലൂ പോലെയോ എന്താണ് ഇത്തവണ ഫോർ ബെഡ്റൂം ഒക്കെ ആണേ എന്നൊക്കെ ഉള്ള സംഭവമൊക്കെ അങ്ങനത്തെ പ്രൊമോ ഒക്കെ വന്നിരുന്നെങ്കിൽ കുറച്ചും കൂടി അടിപൊളിയായിരിക്കും. പിന്നെ അറിയില്ല, ചിലപ്പോ ഒന്നും ഇല്ലെങ്കിൽ ഒന്നും അറിയാൻ പാടില്ലെങ്കിലും ചിലപ്പോ നമ്മൾ എക്സൈറ്റഡ് ആവുമായിരിക്കും, എന്തായിരിക്കും എന്ന് അറിയാൻ വേണ്ടി എക്സൈറ്റഡ്, ചിലപ്പോ അതിന് വേണ്ടിയിട്ടായിരിക്കും, അറിയില്ല. അപ്പൊ നാളെ ഏഴ് മണിക്ക് ഒരു പ്രൊമോ കൂടി വരും. ഞാൻ അധികം വൈകാതെ ഞാൻ ചിലപ്പോ നാളെ രാവിലെ തന്നെ വീഡിയോ ഇടാൻ ശ്രമിക്കും കേട്ടോ. കാരണം നമുക്ക് അങ്ങനെ ചെയ്യേണ്ടി വരും, അത്രയ്ക്കും ഇമ്പോർട്ടന്റ് ആണ് ഇപ്പൊ. കാരണം ബിഗ് ബോസ് എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം. അപ്പോൾ നമുക്ക് നോക്കാം, ഞാൻ നാളെ ഏഴ് മണിക്ക് വരികയാണെങ്കിൽ അപ്പൊ തന്നെ വീഡിയോ ഇടാൻ ശ്രമിക്കും. ചിലപ്പോൾ ഇരുപത് സെക്കൻഡ് പ്രൊമോ ആയിരിക്കും. ഞാൻ പറയും ദയവ് കരുതി നാളത്തെ പ്രൊമോയിലെങ്കിലും വീടിനെ പറ്റി ഒരു ക്ലൂ എങ്കിലും കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം നമുക്ക് അറിയില്ല, ഒരു ഇൻട്രസ്റ്റ് ഇപ്പൊ കുറച്ച് ഇൻട്രസ്റ്റഡ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നാളെ നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പൊ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ, കഴിഞ്ഞു എല്ലാം കാര്യങ്ങൾ കഴിഞ്ഞു. ഇനി വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? വേറെ ഒന്നുമില്ല അല്ലേ? നമുക്ക് നോക്കാം. ഇനി കൺഫേംഡ് ആയിട്ട് പതുക്കെ പതുക്കെ ഓരോ ആൾക്കാർ ഇനി എക്സ്ട്രാ വരുന്നതന്നെ നമുക്ക് നോക്കാം, എങ്ങനെ എങ്ങനെയെങ്കിലും പുതിയ ആൾക്കാർ ആരൊക്കെയാണെന്ന് കണ്ടുപിടിച്ചുകൊണ്ട് വരാം. അപ്പൊ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി അടുത്തൊരു അപ്ഡേറ്റ് ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.